ഗീതുവിനെ നടുക്കി ആ ഞെട്ടിക്കുന്ന സത്യം, എല്ലാത്തിനും പിന്നിൽ ഗോവിന്ദ്. geethagovindam പ്രേക്ഷകരെ ഒന്നടങ്കം ഞെടുക്കുന്ന ഒരു എപ്പിസോഡ് തന്നെയാണ് ഇന്ന് വരാൻ പോകുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അവർണികയും നമ്മുടെ ഗീതുവും കൂടി അവർണികയ്ക്ക് തലചുറ്റൽ ആണെന്നുള്ള ഒരു കാരണത്താൽ നമ്മുടെ അവർണികയെ ഹോസ്പിറ്റലിൽ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡിന്റെ അവസാനം കാണിക്കുന്നത്. അപ്പൊ ഇന്നും ആ ഒരു രംഗം തന്നെയാണ് നമ്മുടെ തുടക്കത്തിൽ കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ അവർണികയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് ഡോക്ടർ ഇങ്ങനെ പറയുന്നുണ്ട്, ഒരു സന്തോഷ വാർത്തയാണ് ഉള്ളത്. വേറൊന്നുമല്ല, നമ്മുടെ അവർണിക ഗർഭിണിയാണെന്നുള്ള വാർത്ത തന്നെയായിരുന്നു. അപ്പോൾ അവർണിക വളരെ സന്തോഷിക്കുന്നത്. എന്നാൽ ഗീതു ഇത് കേൾക്കുമ്പോൾ ഒരു സങ്കടമുള്ള പോലെ ആയിരുന്നു മുഖത്തെ ആ ഒരു എക്സ്പ്രഷനൊക്കെ. അപ്പം അവർണിക ഇങ്ങനെ ഡോക്ടർ എങ്ങോട്ട് മാറുന്ന ഒരു സമയം ഇങ്ങനെ അവർണിക ഗീതുവിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഇത് ഈ ഈ വാർത്ത അറിഞ്ഞപ്പോൾ ഗീതുവിൻ്റെ മുഖത്ത് സന്തോഷം മാറുന്നില്ലല്ലോ, മറിച്ച് സങ്കടമാറുന്നല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം ഗീതു ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുമ്പോൾ അവർണിക പറയുന്നുണ്ട്, ഓ ഗീതുവിൻ്റെ കല്യാണമാണല്ലോ ആദ്യം കഴിഞ്ഞത്, ഞങ്ങൾ ഓവർടേക്ക് ചെയ്തതിൻ്റെ വിഷമമായിരിക്കുമല്ലേ എന്നൊക്കെ ഇങ്ങനെ അവർണിക പറയുന്നുണ്ട്. അപ്പൊ ഗീതു ഓ ശരി അങ്ങനെ തന്നെ, ആദ്യം ഗർഭിണിയായതിൻ്റെ അഹങ്കാരമാണല്ലേ എന്നൊക്കെ ഇങ്ങനെ ഒരു കോമഡി പോലെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ശേഷം അവർണിക ആ ഒരു സന്തോഷത്തിൽ പോകുമ്പോൾ ഗീതു അപ്പോഴും സങ്കടത്തിൽ തന്നെയാണ്. വേറൊന്നുമല്ല, അവർണിക ഒരു വൻ ചതിയിലാണല്ലോ പെട്ടിരിക്കുന്നത്, കിഷോറിന്റെ കുഞ്ഞാണല്ലോ ഇത് എന്നുള്ളൊരു ആ ഒരു സങ്കടം, അവർണികയോടുള്ള ആ ഒരു സങ്കടമാണ് ഗീതുവിന്റെ മനസ്സിൽ. അപ്പോ കിഷോറിന്റെ ഈ ഒരു ചതിയിൽ അവർണിക പെട്ടല്ലോ. ആദ്യം കിഷോറിന്റെ ഇര താനായിരുന്നു, ഇനിയിപ്പോൾ അവർണികയായി, പോരാത്തതിനിപ്പോൾ ഒരു കുഞ്ഞും കൂടി. ഇതിനെല്ലാത്തിനും കാരണം ഗോവിന്ദാണല്ലോ. ആ ഒരു ദേഷ്യം തന്നെയായിരുന്നു ഗീതുവിന്റെ മനസ്സിൽ ഇപ്പോൾ പോകുന്നതും. ആ ഒരു രംഗം കാണിച്ചിട്ടാണ് നമ്മുടെ എപ്പിസോഡ് ഇന്നത്തെ അവസാനിക്കുന്നതും. എന്തായാലും ഇനി പോകെ പോകെ കഥ എ എന്തൊക്കെ സംഘർഷഭരിതമായ മുഹൂർത്തങ്ങളിലൂടെയായിരിക്കും പോകുന്നതെന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പൊ അതിനൊക്കെയായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.